Hi hello friends, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി വളരെ ടെൻഷനിലാണ്. അച്ചമ്മയുടെ പിറന്നാളാണ്, 70-ാം പിറന്നാൾ. 60-ാം പിറന്നാളിന് എനിക്ക് അത്ര പക്വതൊന്നും ഇല്ലാതിരുന്നതിനാൽ അച്ചമ്മയ്ക്ക് ഗിഫ്റ്റൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എന്നെ നോക്കി വളർത്തിയത് അച്ചമ്മ തന്നെയാണ്. ഒരു അമ്മയുടെ സ്നേഹം കൂടിയാണ് അച്ചമ്മ എനിക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് അച്ചമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അതിനെന്താ സച്ചിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ഒരു മാലയാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു 2-3 ആ പവനിൽ ഏകദേശം ആയൊരു ഇതിലൊക്കെ വേണമെന്ന് പറയുമ്പോൾ, ഓ അതിനാണെങ്കിൽ ഇപ്പോൾ 2-2.5 ലക്ഷം രൂപ വേണം. സച്ചിയേട്ടൻ്റെ കയ്യിൽ അതിന് പൈസയായിട്ട് എന്തെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ രേവതി അങ്ങനെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ അറിയാത്ത പൈസയൊന്നും എൻ്റെ കയ്യിലില്ല രേവതി എന്ന് പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവരാണെങ്കിൽ സച്ചി ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് കുറേ ആൾക്കാരെ ചെന്ന് കാണുന്നുണ്ട്. കുറേ പലിശക്കാരെയും അതുപോലെ തന്നെ അവനറിയാവുന്ന കുറേ ആൾക്കാരൊക്കെ ചെന്ന് കാണുകയാണ്. പക്ഷെ അവർ കുറച്ച് ദിവസം കഴിയട്ടെ, കുറച്ച് ടൈറ്റുണ്ട്, അതുപോലെ തന്നെ പല പല കാരണങ്ങളും പറഞ്ഞ ആരുടെ കയ്യിലും പൈസ ഇല്ല. അവന് അത്രയധികം പൈസ കിട്ടാനും മാർഗമില്ലാതെ അവൻ വിഷമിച്ച് തിരികെ വീട്ടിലേക്ക് വന്ന് രേവതിയോട് ഈ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ സ്വർണം അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് ചോദിച്ചാലോ നമുക്ക്? അതെങ്ങനെയാ ചോദിക്കുക, നമുക്ക് വേണ്ടാന്ന് പറഞ്ഞ് കൊടുത്തതല്ലേ, അതിനെന്താ ഞാൻ കഴുത്തിലണിയില്ല, ഞാൻ എൻ്റെ ദേഹത്തണിയില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, നമുക്കൊരാവശ്യം വരുമ്പോൾ ചോദിക്കല്ലോ, അതിനെന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പം അത് എന്തായാലും അച്ഛനോട് പറയാം എന്ന് പറയുമ്പോൾ അച്ഛൻ അങ്ങനെ രവീന്ദ്രനോട് കാര്യം പറയുന്നുണ്ട്. രവീന്ദ്രൻ നമ്മുടെ ചന്ദ്ര വരുമ്പോൾ ചന്ദ്രയോട് ആ കാര്യം ആവശ്യപ്പെടുകയും ചെയ്യുകയാണ്. അപ്പൊ ചന്ദ്ര ആകെ ബബ്ബ പഠിക്കുന്നുണ്ട്. കാരണം ആ സ്വർണം മുഴുവനും സുധിക്ക് എടുത്തു കൊടുത്തിരിക്കുകയാണല്ലോ. സുധിയാണെങ്കിൽ ചന്ദ്രയെ അറിയാതെ ആ സ്വർണം വിൽക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം സുധി തന്നെ ചന്ദ്രയെ മാറ്റി നിർത്തിയിട്ട് ആ സ്വർണം ഞാൻ വിറ്റു എന്ന കാര്യം അറിയിക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും മകനും, അതായത് സുധിയും ചന്ദ്രയും കൂടെ പോയിട്ട് അവൾക്ക് റോൾഡ് ഗോൾഡ്, അതേ ഡിസൈനിലുള്ള റോൾഡ് ഗോൾഡ് ഒക്കെ എടുത്ത് കൊണ്ടുവരികയാണ്. എന്നിട്ട് അത് കൊടുത്ത് പറ്റിക്കുകയാണ് സച്ചിയെയും രേവതിയെയും. എന്തായാലും ചന്ദ്ര വിചാരിക്കുന്നത് അവർക്ക് എന്താ ഒരു ഫംഗ്ഷൻ, ഒരു കല്യാണ ഫംഗ്ഷൻ എന്തോ ഉണ്ട്, അതിനിട്ടുകൊണ്ട് പോകാനാണെന്ന് വിചാരിച്ചിട്ടാണ് അവള് ധൈര്യപൂർവ്വം അത് കൊടുക്കുന്നത്. പക്ഷേ അത് കിട്ടിയ പാടെ സച്ചിയും രേവതിയും സന്തോഷത്തോടു കൂടി ഒരു ജ്വല്ലറിയിലേക്കാണ് പോകുന്നത് വിൽക്കാൻ വേണ്ടിയിട്ട്. അച്ചമ്മയ്ക്കുള്ള മാല എടുത്തിട്ട് അത് ഇതിൽ നിന്ന് സ്വർണം അങ്ങോട്ട് കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ആ സ്വർണം കാണുമ്പോൾ അവർക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്നുണ്ട് അത് മുക്കുപണ്ടമാണെന്ന് മനസ്സിലാക്കുകയും അവിടെ വെച്ച് ഇവരെ അവർ കടക്കാർ നാണം കെടുത്തുകയും ചെയ്യുകയാണ്. അപ്പൊ രേവതിക്ക് അറിയാവുന്ന ഒരു കടയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുത്തെ മുതലാളി കാണുമ്പോൾ, ഇതെനിക്കറിയാവുന്ന കുട്ടിയാണ്, ഈ കുട്ടി ഇങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, എന്തായാലും നിങ്ങൾ ആ സ്വർണം തിരിച്ചു കൊടുക്ക്, കേസൊന്നും ആക്കണ്ട എന്നാ ആ ഓണർ പറയുമ്പോഴും നമ്മുടെ സച്ചിയും രേവതിയും തല കുമ്പിട്ട് സ്വർണം വാങ്ങാതെ അവർ കൊണ്ടുപോയ മുക്കുപണ്ടവും കൊണ്ട് തിരികെ വരികയാണ്. എന്തായാലും ഇതിന്റെ പുറകിലെ ആ സുധിയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ സച്ചി. ഇനി എന്തായിരിക്കും സുധിയോട് ഈ കാര്യം നേരിട്ട് ചോദിക്കൂ, അല്ലെങ്കിൽ എന്തായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്? അതുപോലെ തന്നെ നമ്മുടെ അച്ചമ്മയുടെ പിറന്നാളിന് ഇവർ എന്താണ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നത് എന്നുള്ള ഭാഗങ്ങളൊക്കെയാണ് പിന്നെ വരാൻ കാണിക്കാനൊക്കെ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank.